നമസ്കാരം, malayalivartha ഇപ്പോഴുള്ളത് ഗവൺമെൻറ് മോഡൽ നഴ്സറി സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടെ ഇമ്മിണി വലിയൊരു കാര്യം എന്ന് പറയുന്ന പോലെ ഒരു കുഞ്ഞിക്കഥയാണെങ്കിലും വലിയൊരു പ്രസക്തിയുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്നതാണ്. കാരണം കുട്ടികൾ, ചെറിയ മക്കൾ, അവർ കഷ്ടപ്പെട്ട് വളർത്തിയ കോളിഫ്ലവർ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ചെറിയൊരു സ്കൂളാണ്, ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല എന്നൊക്കെ കരുതിയിട്ടാണ് ഒരുപക്ഷെ അവരങ്ങനെ ചെയ്തത്. പക്ഷേ കുട്ടികൾ അതിനെ വെറുതെ വിട്ടില്ല, അതിന് പ്രതികരിച്ചു. ഇപ്പോൾ മന്ത്രിയുടെ മുന്നിലൊക്കെ പരാതി പോയിരിക്കുകയാണ്. അവർ പ്രതികരിച്ച് ആരാണ് അവർ കഷ്ടപ്പെട്ട് വളർത്തിയ ആ കോളിഫ്ലവർ കൊണ്ടുപോയത് എന്നൊക്കെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അവർ അവരുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് malayalivartha ഇന്നിവിടെ എത്തിയിരിക്കുന്നത്.
ഞങ്ങളുടെ സ്കൂളിൽ കോവിഡിന് ശേഷം തുടർച്ചയായിട്ട് കൃഷി ചെയ്യുന്നതായിരുന്നു. അതായത് നമ്മുടെ കൃഷിയിൽ സ്വയം പര്യാപ്തത നേടുക എന്നുള്ള സർക്കാരിൻ്റെ ഒരു പ്രോജക്റ്റ് വെച്ചിട്ട് സ്കൂളിൽ ഉച്ചഭക്ഷണത്തിൽ ഏതെങ്കിലും ഒരു വിഭവത്തിനുള്ള സാധനങ്ങളെങ്കിലും സ്കൂളിൽ നിന്ന് എടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് കണ്ടിന്യൂസ് ആയിട്ട് കൃഷി ചെയ്യുന്നത്. സ്കൂളിൻ്റെ പുറകുവശത്തായിരുന്നു ആദ്യം കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. പലതരം ചീരകളും എല്ലാതരം പച്ചക്കറിയും ഉണ്ടായിരുന്നു. ഈ വർഷം ആയപ്പോഴത്തേക്ക് കുട്ടികൾക്കൊരു കൗതുകത്തിന് വേണ്ടിയും അവരെയും കൂടി പങ്കാളിയാക്കാൻ വേണ്ടിയാണ് മുൻവശത്തും കൂടെ ഇങ്ങനെ കൃഷി വ്യാപിപ്പിച്ചത്. ഇത് പോരാഞ്ഞിട്ട് അടുക്കളയുടെ ഭാഗത്ത് കുറച്ചൊരു ചെറിയ തോട്ടമുണ്ട്, അവിടെയും കോളിഫ്ലവറൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഫ്രണ്ട് നിന്നത് ഈ കുട്ടികൾ സ്വതന്ത്രമായിട്ടിങ്ങനെ നനച്ച് വളമൊക്കെ ഇട്ട് വിളവെടുത്ത് അവരിങ്ങനെ കൊണ്ട് നടക്കുമായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം വന്നപ്പോഴത്തേക്ക് ഒരു അഞ്ച് കോളിഫ്ലവർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഞ്ചെണ്ണമല്ലേ പോയുള്ളൂ, അതൊരു വലിയ വിഷയമാക്കണ്ടെന്ന് കരുതി ഞങ്ങളത് ആരോടും സ്കൂളിൽ പി ടി ഒക്കെ അറിഞ്ഞു, ബാക്കി പുറത്ത് റിപ്പോർട്ട് ചെയ്തില്ല. പക്ഷേ ഇന്നലെ രാവിലെ വന്നപ്പോഴത്തേക്ക് ഒരു ചെറിയ കോളിഫ്ലവർ ഒഴിച്ച് ബാക്കി മൊത്തം പോയിക്കുക. ഇത്രയും കോളിഫ്ലവർ ഒരുമിച്ച് പോവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും കുട്ടികൾ ഇത്ര കഷ്ടപ്പെട്ട് രാവിലെ വൈകുന്നേരം വന്ന് അവരിങ്ങനെ വെള്ളമൊഴിച്ച് വളർത്തിയെടുക്കുമ്പോഴത്തേക്ക് അവരിന്നലെ വിളവെടുക്കേണ്ട ദിവസമായിരുന്നു. എല്ലാ തിങ്കളാഴ്ചയും രാവിലെ വിളവെടുക്കാൻ വന്നപ്പോഴത്തേക്കാണ് ഇതൊന്നുമില്ല. നമ്മ കോളിഫ്ലവർ മാത്രമല്ല, വഴുതനയൊക്കെ പോയിട്ടുണ്ട്. കൊണ്ടുപോകാത്ത പച്ചമുളകും ബീട്രൂട്ടും മാത്രം, ബാക്കി എല്ലാം കൊണ്ടുപോയി.
അപ്പം ഇങ്ങനെ ഒരു പ്രതികരിക്കാൻ തോന്നിയത്, പരാതി കൊടുക്കണം എന്ന് എങ്ങനെയാണ് ടീച്ചർക്ക് തോന്നിയത്?
അതിപ്പോൾ സ്കൂളിൽ ഒരു സാധനം നഷ്ടപ്പെടുമ്പോൾ തീർച്ചയായിട്ടും പരാതി കൊടുക്കണമല്ലോ. അതിലുപരി കുഞ്ഞുങ്ങളുടെ വിഷമം കാണുമ്പോൾ പിന്നെ നമ്മളത് ഉടനെ തന്നെ റിപ്പോർട്ട് ചെയ്യണ്ടേ. കാരണം ഇതൊരു ശീലമാക്കി ഇനി സ്കൂളിലുള്ള ഓരോന്നായിട്ട് നഷ്ടപ്പെട്ടാലോ, സ്കൂളിൽ ഒരുപാട് വില ഉൾപ്പെടെ സാധനങ്ങൾ ഇങ്ങനെ തുറന്നു വെച്ചിട്ടുണ്ട്, പലയിടത്തും ഉണ്ട്. അങ്ങനൊരു ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് നമ്മൾ സൂക്ഷിക്കേണ്ടതാണല്ലോ. ആദ്യം പോയപ്പോൾ നമ്മൾ അഞ്ചെണ്ണം പോയപ്പോൾ അധികം സീരിയസ് ആക്കാത്തതുകൊണ്ടായിരിക്കും അടുത്ത ബാക്കി കൊണ്ടുപോയെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചു, പോലീസിനെ അറിയിച്ചു, അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞങ്ങളുടെ സ്കൂളിലെ മക്കൾ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അവർ കൊടുത്തു, അതിന്ന് മിനിസ്റ്റർ ഇപ്പം ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഉചിതമായ നടപടി എടുക്കാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അല്ലെങ്കിലും സാറെപ്പോഴും മക്കളോടൊപ്പമാണല്ലോ, അതുകൊണ്ട് അതിലൊരു തീരുമാനം ഉണ്ടാവുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്. പിന്നെ ഇതൊന്നും കൊണ്ട് കൃഷി ഞങ്ങൾ മതിയാക്കുന്നില്ല. ഇതൊരു ഒരാഴ്ച കൊണ്ട് കഴിഞ്ഞിട്ട് ഇത് റീസെറ്റ് ചെയ്ത് വീണ്ടും കൃഷി ആരംഭിക്കും. ഇതൊന്നും കൊണ്ട് നമ്മളാരും തോൽക്കില്ല. കുട്ടികൾ ഭയങ്കര വിഷമമായി. കാരണം അവർ എന്ന് രാവിലെ അവരാണ് ഈ വിളവെടുക്കുന്നതേ. രാവിലെ എട്ട് മണി മുതൽ കുട്ടികൾ വന്നു തുടങ്ങും. അവരിതാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. വൈകുന്നേരം ആറ് മണി വരെ കുട്ടികളിവിടെ കാണും. അപ്പോൾ അവർ ഓഫീസിൽ പോകുന്ന രക്ഷിതാക്കളുടെ കുട്ടികളൊക്കെ ആറ് മണിയാകുമ്പോഴാണ് പോകുന്നത്. അപ്പോൾ അവരിതുമായിട്ടങ്ങ് കംപ്ലീറ്റ് ചേർന്ന് നിൽക്കുമായിരുന്നു. അപ്പോൾ അവർക്ക് ഭയങ്കര വിഷമമായി. അത് കാണുമ്പോൾ നമുക്ക് വിഷമമില്ലേ. അത് മാത്രമല്ല, ഞങ്ങൾ ഈ ആഴ്ച ഉച്ചഭക്ഷണത്തിൽ ഒരു വിളവെടുപ്പ് ഉത്സവം പോലെ നടത്തിയതിന് ശേഷം അത് ഉച്ചഭക്ഷണത്തിൻ്റെ ഭാഗമാക്കാൻ നിർത്തിയിരിക്കുമായിരുന്നു. അതുകൊണ്ട് നല്ല വിഷമമുണ്ടത്.
സി സി ടി വി സ്കൂളിൽ ഇതുവരെ വെച്ചിട്ടില്ല. ഞങ്ങൾ കോർപ്പറേഷൻ രണ്ട് തവണ കൊടുത്തു, കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വർഷത്തെ പ്രോജക്റ്റിൽ തീർച്ചയായിട്ടും നമ്മളെ പരിഗണിക്കുന്നു, കുറച്ച് വിശ്വാസമുണ്ട്. പിന്നെ ഇതിപ്പോൾ ഇതിപ്പോൾ വിവാദമൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ അതിന് മുമ്പ് കിട്ടിയാലായി അങ്ങനെ തോന്നുന്നു. പുറത്ത് ഞങ്ങളുടെ സ്കൂളിൻ്റെ ഫ്രണ്ടിലൊന്നും ആൾ താമസമില്ലാത്ത വീടുകളാണ് കൂടുതലുള്ളത്.
ഇത് ക്ലോസ്ഡ് ആക്കി വെക്കാറില്ലേ? ഓപ്പൺ ആണോ?
അതെ, ഗേറ്റ് പിന്നെ സ്കൂൾ ബസ്സിൻ്റെ ആറ് മണിയാകുമ്പോൾ സ്കൂളിൻ്റെ ഗേറ്റ് ക്ലോസ് ആക്കാറുണ്ട്. പിന്നെ രാവിലെ ഫസ്റ്റ് ട്രിപ്പ് പോകുന്നത് ഏഴേ മുക്കാലിനാണ്, അപ്പോഴാണ് ഗേറ്റ് ഓപ്പൺ ചെയ്യുന്നത്. അതുപോലെ കിച്ചൺ സ്റ്റാഫ് ഏഴര ആകുമ്പോൾ എത്തുമല്ലോ. കിച്ചണിൻ്റെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളതല്ലേ, അവർ രാവിലെ എത്തും. പക്ഷേ ഇത് എപ്പോഴാണ് സംഭവിച്ചതെന്ന് അറിയില്ല, ചിലപ്പോൾ രാത്രിയാകാം. ഇതുമായിട്ട് അറിയുന്നത് ഇത് വേറൊരു വിഷയം, നമ്മൾ ഈ സംസ്ഥാന കലോത്സവത്തിൻ്റെ ഒരു വേദിയായിരുന്നു ഇവിടെ. അപ്പോഴും ഈ ഇതൊക്കെ നഷ്ടപ്പെടുമെന്ന് കരുതി നിറയെ ടൊമാറ്റോ നിൽക്കായിരുന്നു. നഷ്ടപ്പെടുമെന്ന് കരുതി ഞങ്ങൾ നെറ്റൊക്കെ ഇട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് ശേഷമാണ് അതൊക്കെ മാറ്റിയത്. ആ സമയത്ത് പോലും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ഇടുകയും ചെയ്തു. പിന്നെ ഇതിൻ്റെ ഓരോ വളർച്ചയുടെയും ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാറുണ്ട്. അപ്പം നിരന്തരമായി ഇതാരോ കാണുന്നുണ്ടാവും, പാകമായി ഇന്ന് അടുത്ത ആഴ്ച വിളവെടുപ്പിന് പാകമായി എന്നുള്ള കാര്യം ആരോ വാച്ച് ചെയ്യുന്നുണ്ടാവും.
ആരോ ഫോളോവേഴ്സ്.
അങ്ങനെ സംഭവിച്ചത്.
മുമ്പ് ഇങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ ഇതിന് മുമ്പ്?
ഇനി മുമ്പ് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. ഈ ഇതിനേക്കാളും വലിയ രീതിയിലൂടെ കൃഷിയും ഒക്കെ ഉണ്ടായിരുന്നു, അപ്പോഴൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല.
മന്ത്രിമാര് പോസ്റ്റ് ഇട്ടതല്ലാതെ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിരുന്നോ?
ഇല്ല, പോലീസ് അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു, വേറെ ആരും കോണ്ടാക്ട് ചെയ്തില്ല.
മോളെ പേരെന്താ?
ആദ്യ.
അതെ, എത്രയിലാ?
മൂന്നില്.
മൂന്നിലോ. ഇവിടെ കൃഷിയൊക്കെ ചെയ്യുന്നല്ലേ? കുട്ടി കർഷകയല്ലേ?
ആ.
ഒരു വിഷമം ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
എന്താണ് വിഷമം?
നമ്മൾ വെള്ളിയാഴ്ച വന്ന് വെള്ളിയാഴ്ച വൈകിട്ട് ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് എല്ലാം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ധൈര്യത്തോടെ വീട്ടിൽ പോയി. തിങ്കളാഴ്ച കോളിഫ്ലവറും വഴുതനയൊക്കെ വിളവിന് വിളവെടുക്കാൻ വന്നപ്പോൾ ഇവിടെ പ്ലേറ്റും കൊണ്ട് വന്നപ്പോൾ ഒന്നുമില്ലായിരുന്നു. അപ്പം നല്ല സങ്കടമായി. നമ്മളെല്ലാവരും കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ വെള്ളമൊഴിക്കുന്നതാണ് ചെടിക്ക്. പിറകിലുമുണ്ട് നമുക്ക് പലതരം ചെടികളാണ് നമുക്കുള്ളത്. ചീരയുണ്ട്, ചീര തന്നെ പല തരമാണുള്ളത്. അങ്ങനെ നമുക്ക് എല്ലാവർക്കും നല്ല വിഷമമായി. അപ്പോൾ അങ്ങനെ
അപ്പൊ ഇനി അഥവാ ഇത് കണ്ടുപിടിച്ചു, ഇത് ആരോ ആള് കൊണ്ടുപോയിണ്ടല്ലോ, അപ്പൊ ആളെ കണ്ടുപിടിച്ചു എന്ന് വെച്ചോ, അപ്പൊ ആ ആളോട് എന്താ ചോദിക്കുക?
പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊതു സ്കൂളെന്നല്ല, ഒരു പൊതു ഏതൊരു പൊതുസ്ഥലത്തു നിന്നും ഒന്നും മോഷ്ടിക്കാൻ പാടില്ല. അത് ഇപ്പോൾ സ്കൂളിൽ പിള്ളേർ നട്ടയാണെങ്കിൽ പിള്ളേർക്ക് നല്ല വിഷമമാവും. അപ്പോൾ ഇങ്ങനെ.
വേദനിപ്പിക്കരുതല്ലേ?
ആ.
നിനക്കെന്താ പറയാനുള്ളേ? കൃഷി ചെയ്യാറില്ലേ?
ഞാൻ
അപ്പോൾ പോയപ്പം എന്തായി തോന്നിയേ?
ഞങ്ങൾക്ക് നല്ല വിഷമമായി. രാവിലെയും വൈകുന്നേരവും ഒക്കെ ഇവിടെ ചെടിയൊക്കെ നട്ട് വളർത്തി വെള്ളമൊക്കെ ഒഴിച്ച് നടന്നതല്ലേ, നല്ല വിഷമമുണ്ട്. അങ്ങനെ
ഇനി എന്താ ചെയ്യാ? ഇനി ഇനി കൃഷി ചെയ്യോ?
ഞങ്ങൾ ഇതിന് തന്നെ തുടരും.
തുടരും.
നമ്മളൊരു ദിവസം വന്ന് വന്ന് നോക്കിയ നമ്മൾ പാത്രമൊക്കെ എടുത്ത് കൃ- കൃഷിത്തോട്ടത്തിലേക്ക് ഇങ്ങ് വന്നു. വന്നപ്പോഴത്തേക്ക് നമ്മൾ കണ്ടപ്പോഴത്തേക്ക് ഒരു കോളിഫ്ലവർ ഇല്ലായിരുന്നു. ആദ്യം നമ്മൾ ഒരു ദിവസം വന്ന് നോക്കിയപ്പോൾ അഞ്ച് കോളിഫ്ലവർ ഇല്ലായിരുന്നു. അപ്പം നമ്മളത്ര വലിയ വിഷയമൊന്നും ആക്കിയില്ല, ആരോ എടുത്ത് അത് നമ്മൾ വലിയ വിഷയമാക്കിയില്ല. എന്നിട്ട് വേറൊരു ദിവസം നമ്മൾ വന്ന് നോക്കിയപ്പോഴത്തേക്കും മുപ്പത് കോളിഫ്ലവർ കാണാതെയായി. ഇപ്പം രണ്ടെണ്ണം ഇവിടെ ഇപ്പം വരുന്നതേ ഉള്ളൂ.
കണ്ടില്ലേ, ചെറിയ മക്കൾ പറയാണ് മോഷ്ടിക്കല്ലേ എന്ന്. അവർക്കുള്ള വിവേകം പോലും ആ കോളിഫ്ലവർ കട്ട് കൊണ്ടുപോയാൽ അവർക്ക് ഉണ്ടാവണമെന്നില്ല. എങ്കിൽ പോലും ആ മക്കൾ പറയുന്നത് കേട്ടിട്ട് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് മാത്രം പറയുന്നു.